ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ വീഡിയോസൊന്നും കാണാത്തവരാണെങ്കിൽ ചാനലൊന്ന് കയറിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റും കൂടെ ചെയ്യാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നോമ്പിൻ്റെ ഒക്കെ ഒരു സമയമാണല്ലോ. അപ്പം ഞങ്ങൾ വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്ന് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് ഉമ്മയും അനിയത്തിയും വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോഴേക്കും എത്താമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇക്കൂസ് ഒന്ന് ഫ്രീ ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു വീട്ടിൽ. അപ്പോൾ എന്തന്നെയായാലും ഞങ്ങൾക്ക് ചെറിയ രീതിയിലൊന്ന് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനിന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോസിൽ പോകാം. അപ്പോൾ ബിരിയാണി വെക്കാനായിട്ടുള്ള തയ്യാറെടുപ്പുകളാട്ടോ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇക്കൂസ് അനിയത്തിൻ്റെ മത്സരിച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ അവർക്ക് ചിരിയൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനാണ് വീഡിയോ എടുക്കുന്നത്. അതിൻ്റെ ഒരു ഇതൊക്കെ മുഖത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മത്സരത്തോടുകൂടി തന്നെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇക്ക ഇടയ്ക്ക് കരയുന്നുണ്ടായിരുന്നു ഉള്ളിയുടെ നീരൊക്കെ കണ്ണിലായിട്ട് കേട്ടോ. അങ്ങനെ ഉമ്മ അതിൻ്റെ ഇടയിൽ ചിക്കനൊക്കെ എടുത്ത് വന്നിട്ട് അടുക്കളയിൽ വെച്ച് ക്ലീൻ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഉമ്മയുടെ അടുത്ത് പോയിട്ട് എന്താ സ്പെഷ്യൽ എന്ന് ചോദിച്ചു ഉമ്മ പറയുന്നുണ്ട് ചിക്കൻ ബിരിയാണിയാണെന്ന് കേട്ടോ. ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഒരു വീക്ക്നെസ് ആട്ടോ. ഉമ്മക്ക് പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഉമ്മ അത് ചിക്കനൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീണ്ടും ഇവരുടെ അടുത്തേക്ക് തന്നെ വന്നിട്ടാട്ടോ വീഡിയോ ചെയ്യുന്നത്. ഈ പണിയെടുക്കാതെ നടക്കാന്ന് പറഞ്ഞാൽ സത്യത്തിൽ സുഖമുള്ള ഏർപ്പാട് തന്നെയല്ലേ. പക്ഷെ നമുക്കതിനൊന്നും പറ്റില്ലല്ലോ, നമ്മളെന്തിനായാലും പണിയെടുത്തല്ലേ പറ്റുള്ളൂ. അങ്ങനെ അവരുടെ കട്ടിങ് കാര്യങ്ങളൊക്കെ അവിടെ നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പോഴേക്കും ഉമ്മ എന്നെ വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നേ. എന്താന്നല്ലേ, ഉമ്മക്ക് ഞങ്ങൾ പർദ്ദ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉമ്മ എടുത്ത പർദ്ദയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കയ്യിൽ കിട്ടിയപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് വെച്ച് നോക്കിയിട്ട് ഇട്ട് നോക്കിയിട്ടൊക്കെ ഒന്ന് റെഡിയാണോന്ന് നോക്കാം കേട്ടോ. അതിനാണ് എന്നെയും കൂടെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഉമ്മൻ്റെ എല്ലാ കാര്യങ്ങളും അങ്ങനത്തെയൊക്കെ എൻ്റെ അടുത്താട്ടോ ചോദിക്കുക, രസമുണ്ടോ ഇല്ലയെന്നൊക്കെ. അപ്പോൾ ഞാനതിനുള്ള മറുപടി കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വീണ്ടും ഞാൻ ഇവരുടെ അടുത്തേക്ക് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളിയുടെ പരിപാടികളൊക്കെ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എടുത്തത് തക്കാളി ആയിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഉമ്മ വന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിരുന്ന സമയത്ത് ഇക്ക വീണ്ടും പണി കൊടുത്തിട്ട് ഉമ്മക്ക് എന്താണെന്ന് വെച്ചാൽ ഉമ്മ ചിക്കൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി കത്തി വാങ്ങിച്ചുകൊണ്ടിരുന്നു. അപ്പം അത് എടുത്തു തരാൻ വേണ്ടിയിട്ട് ഉമ്മേനെ അടുക്കളയിലേക്ക് തന്നെ പറഞ്ഞയച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അപ്പം ചിക്കൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബിരിയാണിയിലേക്ക് വേണ്ടിയിട്ടുള്ള പച്ചക്കറികൾ കാര്യങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അടുത്ത ദൗത്യം എന്ന് പറയുന്നത് എനിക്ക് തന്നെ അവർ തന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ചിക്കന് മസാല തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഉമ്മ വന്നിട്ട് എനിക്ക് ആവശ്യത്തിനുള്ള ഹെൽപ്പൊക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മ വേണ്ട, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഞാനും ചെയ്യുന്നുണ്ട്, കൂടെ ഉമ്മയും കൂടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ചിക്കനൊക്കെ മസാല തേച്ച് പിടിപ്പിക്കാൻ വേണ്ടി ഞാൻ അതിലേക്ക് ആദ്യം തന്നെ അതിൻ്റെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് കുറച്ച് തൈരും കൂടെ ഒഴിച്ചു കൊടുത്ത് ഞാൻ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മസാല മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വെള്ളം വാർത്തിയിട്ട് ഞാൻ ചിക്കനും കൂടെ എടുത്തിട്ട് ആ മസാലയിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ മസാല തേച്ച് പിടിപ്പിച്ച് വെക്കുമ്പോൾ ചിക്കൻ അത് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് കിട്ടില്ല. അപ്പോൾ തന്നെ പ്രത്യേകിച്ചൊരു ടേസ്റ്റ് തന്നെയാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളത് മസാലയൊക്കെ കൂട്ടിയിട്ട് ചിക്കൻ അങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുകയാണേ.
അതിൻ്റെ ഇടയിൽ മറന്നൊരു സംഭവം എന്ന് പറയാൻ എന്താണെന്ന് വെച്ചാൽ അവർക്ക് അരിയാൻ കൊടുത്ത കൂട്ടത്തിൽ ഞാൻ ക്യാരറ്റ് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊന്നൊരു ക്യാരറ്റ് എടുത്ത് ഞാൻ തന്നെ അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ക്ലീൻ ചെയ്തിട്ട് ഞാൻ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അത് സത്യത്തിൽ മറന്നു പോയത്, നമുക്ക് ചോറിനൊക്കെ ഇടാൻ വേണ്ടിയിട്ടായിരുന്നു ക്യാരറ്റിൻ്റെ ആവശ്യം. അങ്ങനെ ഇതേ ബിരിയാണിയിലേക്കുള്ള എല്ലാ ചേരുവകളും അവിടെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ടേബിൾ ഉള്ളി, തക്കാളി, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ചോറിനുള്ള സ്പൈസസും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റും ഒക്കെ റെഡിയാക്കി വെച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഉമ്മയ്ക്ക് തന്നെ നേരിട്ട് അടുത്ത പണി കൊടുത്തിട്ട് എന്താണെന്ന് വെച്ചാൽ ചോറ് ഉമ്മനോട് വെക്കാൻ പറഞ്ഞു ഞാൻ. അങ്ങനെ ഉമ്മ കുക്കറിലാണ് കേട്ടോ ചോറൊന്ന് വെക്കുന്നത്. ബിരിയാണിക്ക് ഞങ്ങൾ അങ്ങനെയാണ് സാധാരണ കുക്കറിൽ വെച്ചിട്ട് ചോറാക്കി വെച്ചിട്ടാണ് കേട്ടോ ബിരിയാണിയിലേക്ക് അങ്ങനെ ചേർത്ത് കൊടുക്കാറ്. അങ്ങനെ ഉമ്മ ദേ കുക്കറൊക്കെ അടുപ്പത്ത് വെച്ചു, നെയ്യ് ഒഴിച്ചു, അതിലേക്ക് വേണ്ട ആവശ്യമുള്ള ഉള്ളിയും സ്പൈസസൊക്കെ ചേർത്തു. അങ്ങനെ അതിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങൾക്ക് കൂടുതൽ എളുപ്പം എന്ന് പറഞ്ഞാൽ കുക്കറിൽ ചെയ്യുന്നതാട്ടോ. അതുകൊണ്ട് തന്നെ വേഗം അതുമൊക്കെ ആദ്യം തന്നെ നിൽക്കുക. അങ്ങനെ അതേ ഉപ്പൊക്കെ ചേർത്തിട്ട് ഉമ്മ നന്നായിട്ട് തന്നെ അത് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി കരിയാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ജസ്റ്റ് ഇളക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ഉമ്മ അതേ ആവശ്യത്തിനുള്ള വെള്ളം ഒന്ന് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചോറ് വേവിക്കാനായിട്ട് ആവശ്യമുള്ള വെള്ളമാണ് കേട്ടോ ഉമ്മ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അരിയൊക്കെ തന്നെ ഉമ്മ പിന്നെ നന്നായിട്ട് തന്നെ കഴുകിയിട്ട് വെള്ളം വാർക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ കാര്യങ്ങളും അതങ്ങനെ അവിടെ സെറ്റായിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ അനിയത്തിയൊക്കെ ഫ്രീ ആയതുകൊണ്ട് തന്നെ അവരവിടെ ടേബിളിൻ്റെ അടുത്ത് പോയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നേ. ചോറൊക്കെ വറക്കാൻ വെച്ചതുകൊണ്ട് തന്നെ അങ്ങനെ വെള്ളം പോട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ അതിൻ്റെ ഇടയിൽ ഇത്തിരി നാരങ്ങനീര് ഒഴിക്കാൻ മറന്നു പോയിട്ടോ. അപ്പോൾ ആ ദൗത്യം എന്നെ ഏൽപ്പിച്ചിട്ട് ഉമ്മ മെല്ലെ മുങ്ങിട്ടാ. അങ്ങനെ ഞാനതൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഇതേ വെള്ള നമ്മളെ വെള്ളത്തിൽ ഒഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മളെ കുക്കറിലുള്ള വെള്ളത്തിൽ ഒഴിക്കുകയാണ്. അങ്ങനെ അതൊന്ന് കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും വെള്ളം നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതേ അതിൽ ഉമ്മ വന്നിട്ട് നമ്മളെ വെള്ളം വാർക്കാൻ വെച്ചിട്ടുള്ള അരിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടോ. എന്നിട്ട് നന്നായിട്ടൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുത്ത് അങ്ങനെ ചോറിൻ്റെ പരിപാടി ഏകദേശമൊക്കെ സെറ്റായി കൊണ്ടിരിക്കുക കേട്ടോ. ചോറ് ഏകദേശം വേവൊക്കെ ആയി. പിന്നെ ഉമ്മ ദേ കുക്കറിൻ്റെ അടപ്പൊക്കെ എടുത്തിട്ട് മൂടിയിട്ടിട്ട് വിസിലിന് വെക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ മോൾക്ക് എവിടുന്നോ ഒരു പൂവ് കിട്ടിയപ്പോൾ അവൾ അത് അകത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് ഭയങ്കര കളിയായിരുന്നു കേട്ടോ, ഡാൻസൊക്കെ കളിച്ചിട്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി അവിടെ ഇരുന്നിട്ട് കുറച്ച് നേരം സൊറൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ടേക്കൂസ് പിന്നെ ആ സമയത്ത് മൊബൈലിലായിരുന്നു ഭയങ്കരമായിട്ട് കളി. അതിൻ്റെ ഇടയിൽ ഞാൻ ചോറ് വെക്കാൻ ആവശ്യമായിട്ടുള്ള മസാലയൊക്കെ നമുക്ക് വേവിക്കണമല്ലോ, അതിനാവശ്യമായിട്ടുള്ള ചെമ്പട്ടി ഒന്ന് എടുത്തുതരാൻ പറഞ്ഞു. ഈ സാധനത്തെ ഞങ്ങൾ ചെമ്പട്ടി എന്നാട്ടോ ഞങ്ങളിവിടേക്ക് പറയാം. അങ്ങനെ അത് അട്ടത്തായതുകൊണ്ട് തന്നെ ഇക്കൂസിനെ കൊണ്ടാട്ടോ എടുപ്പിച്ചിരുന്നത്. അങ്ങനെ ഇക്കൂസ് അതൊക്കെ ഒന്ന് എടുത്തു തന്നു. ഞാനത് പിന്നെ നന്നായിട്ടൊന്ന് കഴുകിയൊക്കെ വെച്ചിട്ടോ. പിന്നെ ഞാൻ നേരെ മസാല കൂട്ടി വെച്ചിട്ടുള്ള ചിക്കനാണ് കേട്ടോ പൊരിക്കാനായിട്ട് നിന്നത്. നന്നായിട്ട് തന്നെ മസാലയൊക്കെ അതിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടത് നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് ആ ചൂടായ ചട്ടിയിലേക്ക് ഇടുമ്പോൾ തന്നെ നന്നായിട്ട് സ്മെല്ലടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു കൊതിപ്പിക്കുന്ന ഒരു മണം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അതിനിടയിൽ അനിയത്തി എന്നെ ഹെൽപ്പൊക്കെ ചെയ്തു തന്നു കേട്ടോ. അവൾ അടിച്ചു വാരി തുടയ്ക്കുക അവൾ ചെയ്തു തന്നു. മോള് പിന്നെ സാരി ഉടുക്കണമെന്ന് പറഞ്ഞ് വാശിയായപ്പോൾ അനിയത്തി ഒരു ഷോള് വെച്ചിട്ട് സാരിയൊക്കെ എങ്ങനെയൊക്കെയോ ചുറ്റി കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതിൻ്റെ ഇടയിൽ ഉമ്മ വന്നിട്ട് ചിക്കനൊക്കെ ഒന്ന് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് വേവിക്കുന്നുണ്ടായിരുന്നേ. പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറയാനുള്ളത് ഉമ്മ തന്നെ കേട്ടോ. അത് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ചട്ടിയിലേക്ക്. ഞാനാണിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ക്യാമറാമാൻ ഓരോരുത്തരായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അനിയത്തി പിന്നെ ആ നേരത്ത് ഞാൻ പറഞ്ഞപ്പം മോൾക്ക് പോയിട്ട് കുറച്ച് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവൾ പുറത്ത് നല്ല കളിയായിരുന്നു. അപ്പോൾ അവിടേക്ക് വെച്ചിട്ട് തന്നെ അവൾ ചോറ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ വന്നിട്ട് നമ്മുടെ ചോറിൻ്റെ മുകളിലിടാനുള്ള ഉള്ളിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള കുറച്ച് ഉള്ളി തന്നെ ഞാൻ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു ചട്ടിയിൽ വെച്ചിട്ട് തന്നെ ഞാൻ വിചാരിച്ചു നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ അതിൽ തന്നെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ആദ്യം തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതേ ചട്ടിയിലേക്ക് അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ടോ. എന്നിട്ട് അതൊന്ന് ഇങ്ങനെ വറുത്തിട്ട് ഞാൻ കോരി മാറ്റുന്നുണ്ട് കേട്ടോ ആ ഒരു പ്ലേറ്റിലേക്ക് തന്നെ. പിന്നെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് മുന്തിരിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചു മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഈ ഒരു ചെമ്പട്ടിയിലാണ് ഞാൻ മസാലയൊക്കെ കൂട്ടിയിട്ട് ബിരിയാണിയൊക്കെ ദം ചെയ്തിട്ട് അങ്ങനെ വെക്കാൻ പോകുന്നത് കേട്ടോ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വീഡിയോ എടുത്തിരിക്കുന്നത് അനിയത്തിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെമ്പട്ടിയിൽ ഇത് ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഓയിലൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവർ രണ്ടുപേരും കൂടെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിയൊക്കെ എടുത്തിട്ട് ഞാൻ ആ ചെമ്പട്ടിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ബിരിയാണി എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാവർക്കും പൊതുവെ ഒരു ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ബിരിയാണി എന്ന് പറയുന്നത് ചിക്കൻ പൊരിച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ എനിക്ക് നന്നായിട്ട് തന്നെ ഒരു പണി കിട്ടി. എന്താണെന്ന് വെച്ചാൽ ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് മൂടി തുറന്നതിൽ നന്നായിട്ട് ആവി കയറിപ്പോയിട്ടോ. അതുകൊണ്ട് തന്നെ കൈ നന്നായിട്ട് വെന്ത് പോയി എന്ന് തന്നെ പറയാം. ആവി കയറിയിട്ട് നന്നായിട്ട് എരിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ കരഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഉമ്മയൊക്കെ ഉണ്ടാകുമ്പോൾ എനിക്ക് അധികം കരച്ചിൽ വരും. പക്ഷെ പുറത്തേക്ക് കാണിക്കാനും വയ്യല്ലോ. അതുകൊണ്ട് ഞാനിങ്ങനെ അത് ഐസ് വെള്ളത്തിലൊക്കെ ഇട്ട് ഇങ്ങനെ കൈ വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ അനിയത്തി വന്നിട്ട് കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ ഉള്ളിയും തക്കാളിയൊക്കെ അവൾ വഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഉമ്മയാണ് ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നെ കൊണ്ട് ഒന്നിനും പറ്റണില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ഒരു ഇരിപ്പിരുന്നത് കേട്ടോ. അവരൊക്കെ കണ്ടില്ല എന്നെ ഇങ്ങനെ ഇതാക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുക കേട്ടോ. എനിക്കാണെങ്കിൽ കൈ എരിച്ചിലും പോച്ചിലും എടുത്തിട്ട് ഒന്നും ചെയ്യാനും കൂടെ പറ്റണില്ല. എന്നാലും എന്നെ ഉമ്മ വെറുതെ വിടൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഫുഡ് ഞാൻ തന്നെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വഴറ്റാനുള്ള കാര്യങ്ങളൊക്കെ അവളിങ്ങനെ ഇടയ്ക്ക് ചെയ്ത് തരുന്നുണ്ടായിരുന്നു. പിന്നെ ഉമ്മയൊക്കെ ആയിട്ടൊന്ന് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ അവർ സെറ്റാക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഞാനിതേ അവരെ അടുത്തുനിന്ന് തന്നെ വന്നിട്ട് ഞാൻ പിന്നെ ബാക്കി ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇടയ്ക്ക് കൈ ഐസ് വെള്ളത്തിൽ മുക്കിയിടുന്നുണ്ട്. അതുപോലെ തന്നെ ഊതി കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത്രയ്ക്ക് പോച്ചിലായിരുന്നു. കൈ മൊത്തത്തിൽ ചുവന്ന് പോയിട്ടുണ്ടായിരുന്നു. എപ്പോഴാണ് അത് മാറാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞാനങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ നിന്നിട്ടും കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കുക്കിംഗ് പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഈ ഒരു മസാലേൻ്റെ പാകക്കൂട്ടാട്ടോ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ വീണ്ടും നന്നായിട്ട് തന്നെ അതൊന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. മസാലയൊക്കെ എല്ലായിടത്തും എത്തിച്ചിട്ട് അങ്ങനെ മസാലകളൊക്കെ ഏകദേശം സെറ്റായിട്ടോ. അതിലേക്ക് ചിക്കനൊക്കെ ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ അതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചോറും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ദം ചെയ്യാനായിട്ട്. അങ്ങനെ ആവശ്യത്തിനുള്ള ചോറ് ഫസ്റ്റ് ലെയറായിട്ട് ഞാൻ ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളെ അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയും കറിവേപ്പിലയും പിന്നെ മല്ലിച്ചപ്പും പുതിനയൊക്കെ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കൈ വെച്ച് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടെ ചോറിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറേശ്ശെ വെതറിയിട്ട് കൊടുത്തു. ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയാണല്ലേ സത്യത്തിൽ കാണാനൊക്കെ നല്ലൊരു ചന്തം തോന്നുന്നുണ്ട്. പിന്നെ അടുത്ത ലെയറും കൂടെ ആക്കി വെച്ചു. അങ്ങനെ മൂന്ന് ലെയറിനുണ്ടായിരുന്നു കേട്ടോ ചോറ്. അങ്ങനെ അതൊക്കെ സെറ്റാക്കി ലാസ്റ്റ് ഉള്ളതും കൂടെ അതിൻ്റെ മുകളിൽ കൊട്ടി കൊടുത്തു കേട്ടോ. എന്നിട്ട് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ട് ഞാനത് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വെയിറ്റ് വെക്കാനായിട്ട് ഈ ഒരു സാധനം കയ്യിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ ഞങ്ങളിവിടെ അമ്മിക്കുട്ടി എന്നൊക്കെ പറയും. അതിൻ്റെ ആ ഒരു നമ്മൾ ചതയ്ക്കുന്ന ഒരു ഇതുണ്ടല്ലോ, ഒരു കുഞ്ഞൊരൽ, അതാണ് കേട്ടോ ഞാൻ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ചെറിയൊരു തീയിൽ വെച്ചിട്ട് ഞാനതങ്ങനെ ദം ചെയ്യാനായിട്ട് വെച്ചിട്ടോ. ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളൂ. അത് ചെയ്തപ്പോഴേക്കും എൻ്റെ കയ്യിൻ്റെ ഒരു വേദന കാരണം എനിക്ക് പിന്നെ ഒന്നിനും പറ്റില്ല പറഞ്ഞാണ് ഞാൻ പെട്ടെന്നാട്ടോ ഞാനതൊക്കെ ചെയ്ത് തീർത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എക്കൂസ് ക്യാരറ്റൊക്കെ ജ്യൂസ് അടിക്കാൻ വേണ്ടി നന്നാക്കുന്നുണ്ടായിരുന്നു അനിയത്തി. പിന്നെ തൈരൊക്കെ അവൾ ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് അവൾ ചെയ്തിട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ അവൾ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. എക്കൂസ് പിന്നെ ചെത്തി കളഞ്ഞിട്ടുള്ള ക്യാരറ്റൊക്കെ വെച്ചിട്ടൊന്ന് ജ്യൂസൊക്കെ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും നേരമായിട്ട് മോനെ ഇതിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ലല്ലേ. അതെന്താണെന്ന് വെച്ചാൽ മോൻ സ്കൂളിലായിരുന്നു കേട്ടോ. എക്സാമിനൊരു സമയമായതുകൊണ്ട് അവൻ സ്കൂളിൽ പോയിരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വൈകുന്നേരം വന്നിട്ട് അവനെ കൂട്ടാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവൻ വൈകുന്നേരം വന്നു മേലൊക്കെ കഴുകി അവനും അനിയത്തിയും കൂടെ തമ്മിലുള്ളൊരു തർക്കമാണ് കേട്ടോ അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ രണ്ടുപേരും നല്ല കുട്ടികളായിട്ട് നിന്നു കേട്ടോ. അങ്ങനെ വൈകുന്നേരമായി ചോറും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി ദമ്മൊക്കെ പൊട്ടിച്ച് ഞാനതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു നോമ്പിൻ്റെ സമയമായതുകൊണ്ടൊക്കെ തന്നെ ഏകദേശം വൈകുന്നേരത്തേക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രൂട്ട്സും കാര്യങ്ങളും ജ്യൂസൊക്കെ ആയിട്ട് ചോറ് ഞാനങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ച് മുന്നേ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്ലോഡ് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ എഡിറ്റ് ചെയ്യലൊക്കെ എങ്ങനെയെങ്കിലും നടക്കും, പക്ഷേ വോയിസ് കൊടുക്കുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഒന്നാമത് റോഡിൻ്റെ സൈഡൊക്കെ ആയതുകൊണ്ട് എപ്പോഴും വാഹനങ്ങളുടെ സൗണ്ടും അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും വരുന്ന കുട്ടികളുടെ സൗണ്ടൊക്കെ ആയിട്ട് വോയിസ് കൊടുക്കാനേ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അത് അപ്ലോഡ് ചെയ്യാൻ നേരം വൈകിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ വൈകുന്നേരം ആയപ്പോഴത്തേന് ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ പുറത്തൊക്കെ ഇരുന്നും ഏകദേശം ബാങ്ക് കൊടുക്കുന്ന ഒരു സമയമായപ്പോൾ ഞങ്ങളതേ നോമ്പൊക്കെ മുറിച്ചു കേട്ടോ. ഞങ്ങളിങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. അങ്ങനെ എല്ലാവരുമായിട്ട് ഒത്തുകൂടി നോമ്പൊക്കെ മുറിക്കുമ്പോൾ ഭയങ്കര രസമാണല്ലോ. വീട്ടിലെ സത്യത്തിൽ എല്ലാവരും വേണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു രസം ഉണ്ടാവുള്ളൂ എല്ലാവരുമായിട്ട് സംസാരിച്ചിരിക്കാനും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ. എനിക്ക് സത്യം പറഞ്ഞാൽ അതൊക്കെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
നമ്മൾ ഒറ്റ വീടിനേക്കാൾ എപ്പോഴും നല്ലത് നമ്മളിങ്ങനെ കൂട്ടുകുടുംബമായിട്ട് ജീവിക്കുന്നത് തന്നെയാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് ഞങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നേ. മോനും മോൾക്കും പിന്നെ ആദ്യം തന്നെ ഞാൻ ഫുഡൊക്കെ കൊടുത്തിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ ആ ഒരു ഞങ്ങൾ കഴിക്കുന്ന സമയത്ത് അവർ വലിയ ബുദ്ധിമുട്ടാക്കാൻ വന്നിട്ടുണ്ടായിരുന്നില്ലേ. മോന് പിന്നെ ഫോൺ വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഉമ്മ കഴിക്കുന്നിടത്ത് നിന്ന് നിന്നിട്ട് അവനത് കൊടുക്കാൻ പോയിട്ടോ. അങ്ങനെ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ചോറ് ബിരിയാണി കഴിക്കുന്നത്. അങ്ങനെ ദേ ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. സത്യത്തിൽ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളുണ്ടാക്കാന്ന് പറഞ്ഞാൽ വേറെ മായങ്ങളും കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ലല്ലോ, അതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ളൊരിതുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും സന്തോഷത്തിൽ തന്നെ നന്നായിട്ട് തന്നെ ബിരിയാണിയൊക്കെ കഴിച്ചിട്ടോ. അങ്ങനെ വയറും മനസ്സൊക്കെ നിറഞ്ഞു തന്നെ പറയാം. അങ്ങനെ എല്ലാവരും കൂടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് സംസാരിച്ച് പിന്നെ ഞങ്ങൾ ഞങ്ങൾ മാത്രമായിട്ടൊന്ന് കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ള എൻ്റെ വീഡിയോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയാം കേട്ടോ. പിന്നെ സപ്പോർട്ടും കൂടെ ഒന്ന് എല്ലാവരും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ഇത്രയുള്ളേ.